ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു അടിപൊളി തോരനാണ് കാണിക്കാൻ പോകുന്നത്, idichakka thoran. Idichakka thoran ഉണ്ടായാൽ നമുക്ക് ചോറ് തിന്നാൻ വേറെ കറിയുടെ ആവശ്യം പോലുമില്ല, ഈ തോരൻ മാത്രം മതി. എന്നാൽ ഇനി തോരൻ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കിടക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു ഇടിച്ചക്കയാണ്. ഒരൊറ്റ ഉപ്പേരിക്ക് പാകമായൊരു ഇടിച്ചക്കയാണിത്. ഇടിച്ചക്ക അരിയുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ കയ്യിലും അതുപോലെ അരിയുന്ന കത്തിയിലും ഒക്കെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കണം. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇതുപോലെ തൊലി ചെത്തി ചെത്തി കളഞ്ഞാൽ മതി. തൊലി ഇങ്ങനെ ചെത്തുമ്പോൾ കയ്യിലൊന്നും പറ്റാതെ ശ്രദ്ധിച്ചോളണം. നല്ലോണം ആഴത്തിലൊന്നും തൊലി ചെത്തിക്കളയേണ്ട ആവശ്യമില്ല. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് പുറംതൊലി തന്നെ ശരിക്കും ഇതുപോലെ ചെത്തിയെടുക്കാൻ പറ്റും. കുറച്ച് ചെത്തിക്കഴിഞ്ഞ് ഇതുപോലെ കറ വരികയാണെങ്കിൽ ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അതൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി. പിന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി തൊലി ചെത്തിയ ഭാഗത്തൊക്കെ ഒന്ന് തടവിക്കൊടുത്താൽ മതി. പിന്നീട് തൊലി ചെത്തുമ്പോൾ കറയൊന്നും വരില്ല. പിന്നെ വലിയ ഇടിച്ചക്കൊക്കെ ആണെങ്കിൽ ഇത് മൊത്തം ഇതുപോലെ തൊലി ചെത്തി അരിഞ്ഞെടുത്തതിന് ശേഷം പകുതി നമുക്കൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നീട് അതെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. തൊലിയൊക്കെ ഇപ്പോൾ മുഴുവനായിട്ടും ചെത്തിക്കളഞ്ഞു. തൊലി ചെത്തിക്കഴിഞ്ഞ് ഒന്ന് കഴുകിയിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക്, കുറച്ച് വലിയൊരു പാത്രം എടുത്ത് അതിലേക്ക് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. അങ്ങനെ അരിഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് ചെറുതായിട്ടിത് കിട്ടുകയുള്ളൂ. ഇനി കുനുകുനയായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. പിന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ച് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നവരുമുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു മോഡൽ അരിഞ്ഞെടുക്കുന്നതാണ് ഒന്നുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. നമ്മുടെ ചക്കയുടെ കൂഞ്ഞി ഭാഗം ആയിട്ടുണ്ട്. ഇനി അധികമൊന്നും അരിഞ്ഞെടുക്കേണ്ട. ഇനി കുറേശ്ശെ ഒന്ന് ഒന്നും കൂടി കൊത്തി കൊത്തി ചെറുതായിട്ട് കുറേശ്ശെ ഒന്നും കൂടി അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഇത് കട്ടിയുള്ള ഭാഗമായിട്ട് വരും. ആ ഭാഗം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഭാഗം അരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് വലുതായിട്ട് വരും. അത് പിന്നെ നമ്മൾ കയ്യിൽ വെച്ചൊന്ന് ചെറുതാക്കി എടുത്താൽ മതി. ഈ കൂഞ്ഞി എടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല, വേവാനൊക്കെ ഇത് പെട്ടെന്ന് വെന്ത് വരും. പക്ഷേ ഇത് അരിഞ്ഞെടുക്കാൻ കുറച്ചൊരു പാടായിരിക്കും, കുറച്ചൊരു ഉറപ്പുള്ള ഭാഗമാണ്. ഇതുപോലെ കയ്യിൽ വെച്ച് പിന്നെ ഒന്ന് ചെറുതാക്കി എടുക്കേണ്ടി വരും. നമ്മുടെ ഇടിച്ചക്കയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് പാകം ചെയ്യാനായി ഞാൻ ഗ്യാസ് അടുപ്പിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയ ഉടനെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ച ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് കടുക് പൊട്ടുമ്പോൾ ഉണക്കമുളകും ഇട്ട് കൊടുക്കാം, പക്ഷേ ഞാനത് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇടിച്ചക്ക കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് വെന്ത് വേവേറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പിന്നെ പാകത്തിന് നമ്മുടെ ഇടിച്ചക്കയുടെ അളവിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പെട്ടെന്ന് വേവാൻ വേണ്ടി കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. ഇനി ഞാനിത് വേവാൻ ആവശ്യമായി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളക്കുവോളം ഒന്ന് നല്ലോണം തീ കൂട്ടിയിട്ട് അടച്ചു വെക്കണം. തിള വന്ന ഉടനെ അടപ്പൊന്ന് തുറന്ന് നോക്കണം തിള വന്നണോ എന്ന്. ഉടനെ തന്നെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് തീ കുറച്ച് വെക്കണം, നല്ലോണം കുറച്ച് വെക്കണം. ഇനി കുറഞ്ഞ തീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമുണ്ടോ ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. വേവ് ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിട്ടുള്ളൂ. വെള്ളവും കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒന്നുകൂടി അടച്ചു വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കാം. ഞാൻ ഇതിലേക്കൊരു കാൽമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും. പച്ചമുളക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് കുറഞ്ഞ തീയിൽ തന്നെ ഒരു ഒന്നര മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ മതി. തേങ്ങ ഇട്ട് അധികം വേവിച്ചെടുത്താൽ തോരൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്നുകൂടി നോക്കണം. ഒന്നര മിനിറ്റിന് ശേഷം ഞാനിത് വീണ്ടും തുറന്നു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തോരൻ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയും പയറും ഒക്കെ കഴിക്കണ മാതിരി കഞ്ഞിയും ഈ തോരനും വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. തോരൻ കുറച്ച് ചൂടാറിയതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുകയാണ്. എൻ്റെ ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.